പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം മഗ്ദലനക്കാരത്തിയായ മറിയയും കുറച്ച് സഹോദരിമാരും കൂടി ചേർന്ന് കർത്താവിൻ്റെ കല്ലറയ്ക്കൽ അടുക്കിലേക്ക് ചെല്ലുവാനിടയായിത്തീർന്നു. അവർ നോക്കുമ്പോൾ ആ കല്ലറ വലിയ ഒരു കല്ലാൽ അടഞ്ഞു കിടക്കുന്നു. ആ കല്ലറയുടെ അടുക്കിൽ നിന്നുകൊണ്ട് ആ സഹോദരിമാർ ഇങ്ങനെ തമ്മിൽ തമ്മിൽ പറയുവാനിടയായിത്തീർന്നു, ആർ നമുക്ക് വേണ്ടി ഈ കല്ല് ഉരുട്ടി മാറ്റും? പ്രിയപ്പെട്ടവരെ, ഇന്ന് വലിയ ചോദ്യചിഹ്നങ്ങളുമായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, വലിയ പ്രയാസങ്ങളുമായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആ ചോദ്യചിഹ്നത്തെ ദൈവം ഒരു ആശ്ചര്യമാക്കി തീർക്കുവാനിടയായിത്തീരും. പ്രിയപ്പെട്ടവരെ, ആ മഗ്ദലനക്കാരത്തി മറിയയും സഹോദരിമാരും തമ്മിൽ തമ്മിൽ പറഞ്ഞു, ആര് ഞങ്ങൾക്ക് വേണ്ടി ഈ കല്ല് ഉരുട്ടി മാറ്റും? എന്നാൽ ചില സമയങ്ങൾക്ക് ശേഷം ആ കല്ല് ഉരുണ്ട് മാറ്റപ്പെട്ടതായി അവർ കണ്ടെങ്കിൽ, ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് മുന്നിൽ ചോദ്യചിഹ്നം ഇട്ടുകൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധിയെ, ആ പ്രശ്നത്തെ മറ്റുള്ളവർ ആശ്ചര്യത്തക്ക വിധമുള്ള ഒരു അത്ഭുത വിഷയമാക്കി മാറ്റാൻ നാം വിശ്വസിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് സാധിക്കും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. എത്ര വലിയ പ്രയാസമായാലും ദൈവം ആ പ്രയാസത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാനിടയായിത്തീരും. പിന്നത്തേതിൽ ആ മറിയയും സഹോദരിമാരും കണ്ടു, ആ കല്ല് തന്നെ ഉരുട്ടി മാറ്റിയതായി. ആ കല്ല് ഏറ്റവും വലുതായിരുന്നു എന്ന് അവിടെ കാണുന്നു. എത്ര വലിയ പ്രയാസമായാലും ദൈവം ആ ചോദ്യചിഹ്നത്തെ മാറ്റി അത്ഭുത വിഷയമാക്കി നമ്മുടെ ജീവിതത്തെ ഏത് പ്രതിസന്ധിയെയും മാറ്റി.